Bigg Boss season seven അങ്ങനെ വിന്നർ അനുമോളായിരിക്കുകയാണ്. അനുമോളാണ് ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറായി മാറിയിരിക്കുന്നത്. സെക്കൻഡ് പ്ലേസിൽ അനീഷ് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ കടുത്ത ഒരു പോരാട്ടം തന്നെയായിരുന്നു നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വോട്ടിങ്ങിന്റെ കാര്യത്തിൽ പോലും പലതരത്തിലുള്ള കാര്യങ്ങൾ പുറത്ത് നടന്നു, പല രീതിയിലുള്ള കാര്യങ്ങൾ കേട്ടു. എന്തായാലും അവസാനം അനുമോൾ വിജയിച്ചിരിക്കുന്നു. അനീഷ് സെക്കൻഡ് പ്ലേസിൽ വന്നിരിക്കുന്നു. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വിജയം, അത് അതിലുപരി ജനങ്ങൾക്കിടയിൽ ഒരു വളരെ വലിയ തോതിലുള്ളൊരു ഓളം അനീഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിലൊരു സംശയമില്ല. ലാലേട്ടൻ തന്നെ അനുമോളെ വിന്നറായി പ്രഖ്യാപിച്ചതിന് ശേഷം അനീഷിൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അനീഷ് നിങ്ങളും വിന്നറാണ് ഇതിൽ, നിങ്ങളും കൂടി നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ വിജയം എന്നുള്ള തരത്തിൽ അനീഷിൻ്റെ അടുത്ത് ലാലേട്ടൻ എടുത്തു പറഞ്ഞു. അത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു വാക്കാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അനീഷും അർഹനാണ്. അനീഷിന് അർഹതപ്പെട്ട ഒരു വിജയം തന്നെയായിരുന്നു ഇതെന്നുള്ളതും മറ്റൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. എന്തായാലും അവസാനം ഷോയിൽ ഇപ്പോൾ അനുമോൾ വിജയിച്ചിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ് അനുമോൾ. അതോടൊപ്പം തന്നെ പ്രേക്ഷക മനസ്സിൽ വലിയൊരു ഇടം നേടിയിരിക്കുന്നു അനീഷ് എന്ന് പറയുന്ന കോമണർ. കാരണം വെറും ഒരു കോമണറായിട്ട് വന്നുകൊണ്ട് ഇത്രയധികം ഒരു ഓളം ഉണ്ടാക്കിയതും അതോടൊപ്പം തന്നെ സീസണിൽ ഉടനീളം എല്ലാ അർത്ഥത്തിലും മുന്നിട്ട് നിന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ ഫൈനൽ ഫൈവിൽ വന്ന് സെക്കൻഡ് പൊസിഷൻ വരെ അത്രത്തോളം വോട്ട് നേടി എത്തിയ ഒരു വ്യക്തി, അത് തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കോമണർക്ക് സാധ്യമാകുമെന്ന് തെളിയിച്ചു കൊടുത്ത ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്ലിക്കായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ക്ലിക്കായ ഒരു വ്യക്തിയായിട്ട് അനീഷ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എന്തായാലും എല്ലാം കൊണ്ടും സീസൺ അവസാനിച്ചിരിക്കുന്നു. ഇനി സീസൺ എയ്റ്റിൽ കാണാം.